ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ചായയൊക്കെ കുടിച്ച് കഴിയണ സമയമായി, 8 മണിയായി. അർജുട്ടൻ പോയിട്ടാ കണ്ട അവൻ രാത്രിയൊക്കെ ആയപ്പോൾ അർജുട്ടൻ പോയി. ജൂലിക്ക് വിഷമമുണ്ട് അല്ലേ? ഇന്നലെ ഭയങ്കര കരച്ചിലായിരുന്നു ജൂലി. അർജുട്ടനും പോകാൻ അവിടെ മടിയായിരുന്നു. അങ്ങനെ അർജുട്ടൻ പോയി. അപ്പോൾ ഗൈസ്, വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമുക്ക് പതുക്കെ അടുക്കളയിലേക്ക് കയറാം. ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.
ചായക്ക് വെച്ചേക്കണേണ്. പിന്നെ അതേ കുടിക്കാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചു. പിന്നെ അതേ മുട്ട പുഴുങ്ങാൻ വെക്കാൻ പോവാണ്.
അങ്ങനെ ഗൈസ്, മീനിതാ തീറ്റയൊക്കെ ഉണ്ട്, തീറ്റ ഇടാൻ പോവാ. മഴയൊക്കെ ആയതുകൊണ്ട് ചുള്ളിയൊക്കെ പിടിച്ച് പൂപ്പലും വയലൊക്കെയാണ്. പൂപ്പലും വയലും മീനുകളുണ്ട്. ഒരു ഓറഞ്ച് പിന്നെ ഇവിടെ ആടാ, അതേ വന്നി, അതേ വന്നി. അവന് തീറ്റിടുമ്പോ പെട്ടെന്ന് ഓടി വരും.
അപ്പോൾ അതേ മുട്ടക്കറിക്കുള്ള തേങ്ങ ഞാൻ വറുത്തരക്കണേണ്. വറുത്തരച്ച് വെക്കാന്ന് വിചാരിച്ചു. പിന്നെ അതേ മുട്ട വേകാറായിട്ടുണ്ട്, തിളച്ചോണ്ടിരിക്കുകയാണ്. അപ്പം ഇഞ്ചിയും പച്ചമുളകും ഇതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ മുട്ടക്കറിക്കുള്ള കടുകൊക്കെ പൊട്ടി. അപ്പോൾ അതേ ഞാൻ സവാള ഇഞ്ചിയും പച്ചമുളകൊക്കെ കൂടി വഴറ്റണേണ്. ഇതേ വറുത്ത് അരച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്, കണ്ടോ? ഇനി മുട്ട ദേ രണ്ടായിട്ട് ഇങ്ങനെ പൊളിച്ചിടും, എന്നാലേ അതിൽ മസാലയൊക്കെ പിടിക്കുള്ളൂ. അപ്പം ഞാൻ ദേ അരപ്പൊക്കെ തിളച്ചു.
മുട്ട
അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കണം. നമുക്ക് ഓരോരുത്തർ ഓരോരുത്തരെ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അധികം ഇതാക്കി കഴിഞ്ഞാൽ ഉണ്ണിയൊക്കെ ചാടി പുറത്തു പോകും.
ആ, അത് കറക്റ്റാ.
അപ്പോൾ അതുകൊണ്ട് ഇവരെ പതുക്കെ നമ്മൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇവരുടെ മേത്തോട്ട് ഇത്തിരി ചാറ് കോരി ഒഴിക്കാം. അപ്പം എല്ലാവരും ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം നമുക്കിത് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ മൂടിയൊക്കെ തുറന്നു. ദേ കണ്ട, നല്ല കുറുകി വന്നിട്ടുണ്ട്. ചോറിനും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഗോഡ്വിന് ഫുഡ് കൊടുക്കട്ടെ കേട്ടോ.
അപ്പോൾ ദേ ഇന്നലത്തെ പത്തിരിയാണ്. ദേ ഒരു പാക്കറ്റും കൂടി ഉണ്ട്. അപ്പം ഞങ്ങൾ ഇന്ന് രാവിലെ ഒന്നും ഉണ്ടാക്കിയില്ല, അതിന് മാത്രം കറിയേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. ദേ ഇതിന്റെ അടിയിൽ രണ്ട് പൊറോട്ടയും കൂടി കിടക്കുന്നുണ്ട്. ഓബിന് പൊറോട്ട ഇട്ടേ?
ആ, പത്തിരി ഇടണേ.
ആ, ഓബിനൊരു പൊറോട്ട ഇടാം, പത്തിരി ഇടാം. ഗോൾബിന് കറി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. കറണ്ട് പോയേക്കണായിരുന്നു, ഇപ്പോൾ കറണ്ട് വന്നു കണ്ട. അപ്പോൾ ഗോഡ്വിൻ കുട്ടൻ ഇന്ന് ഇതാണ്.
അപ്പോൾ ഗൈസ്, ഇതേ മുട്ടക്കറിയും പത്തിരി പൊറോട്ടയുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ്. അപ്പം ഇന്ന് ഇത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.